മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനും കെ എസ് ഐ ഡി സിക്കും സുപ്രീം കോടതി അഭിഭാഷകനായി സി എസ് വൈദ്യനാഥനെ കേരള സർക്കാർ ചുമതലപ്പെടുത്തിയത് ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴി തുറന്നിരുന്നു. K S I D C പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശപ്രകാരമായിരിക്കും K S I D C management C S വൈദ്യനാഥനെ കേസിന്റെ നടത്തിപ്പിനായി സമീപിക്കാനുള്ള കാരണവും. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിനാലിന് ഹൈക്കോടതിയിൽ ഓൺലൈനായി സി എസ് വൈദ്യനാഥൻ ഹാജരായതിന് ഒറ്റ ദിവസത്തെ ഫീസായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട കെ എസ് ഐ ഡി സിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ഓഫീസ് ചാർജ് വേറെയും നൽകണം. തുടർന്നുള്ള സിറ്റിംഗുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകും. അതിനുള്ള ചാർജും പ്രത്യേകമാകും. ഫലത്തിൽ veenavijayan കേസിൽ കെ എസ് ഐ ഡി സിയുടെ അക്കൗണ്ടിൽ നിന്ന് പണമൊഴുകും. എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള പണമിടപാടുകളിൽ K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കണ്ടതിനെ തുടർന്ന് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ് അന്വേഷണം നടത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയുമാണ് K S I D C. എന്നാൽ exalogic ഇടപാട് മുഖ്യമന്ത്രിക്ക് പേടി സ്വപ്നമായി മാറിയ പശ്ചാത്തലത്തിലാണ് അയോധ്യ കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സി എസ് വൈദ്യനാഥനെ കേരള സർക്കാരിന് വേണ്ടി K S I D C ചുമതലപ്പെടുത്തിയതെന്നാണ് K P C C president K Sudhakaran M P ആരോപിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഗാഢബന്ധത്തിന്റെ ഒടുവിലത്തെ തെളിവാണിത്. രാംലല്ലയുടെ അഭിഭാഷകനും മാസപ്പടി കേസിലെ അഭിഭാഷകനും ഒന്നായത് യാദൃച്ഛികമല്ല. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംഘപരിവാർ കൂടാരത്തിലാണ് മുഖ്യമന്ത്രിയും മകളും എത്തിയിരിക്കുന്നത്. രക്ഷപ്പെടാൻ ആരുമായും സമരസപ്പെടുന്ന അവസ്ഥയിലാണിപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan. സുപ്രീം കോടതിയിൽ കെ എസ് ഐ ഡി സിക്ക് സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉള്ളപ്പോഴാണ് ശൂന്യമായ ഖജനാവിൽ ക്ഷേമ പെൻഷന് പോലും നൽകാൻ പണമില്ലാത്തപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഈ അഭിഭാഷകനെ ഇറക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ B J P C P M ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നേരിട്ടും ഇടനിലക്കാർ വഴിയും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർ തെരുവുഗുണ്ടയല്ലെന്ന് ആക്രോശിക്കുന്നതല്ലാതെ ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ്. pinarayivijayan അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ ഒരു കേന്ദ്രവിരുദ്ധ സമരം പോലും നടത്തിയിട്ടില്ല. യു പി എ ഭരിക്കുമ്പോൾ ദിവസേന എന്ന പോലെ സമരം നടത്തിയവരാണ് ഇപ്പോൾ ചുരുണ്ടുകൂടിയിരിക്കുന്നത്. ഡൽഹിയിൽ നടത്തുമെന്ന് പറഞ്ഞ സമരത്തെ പൊതുസമ്മേളനമാക്കി മാറ്റിയ ഭീരുക്കളാണിവർ. പ്രധാനമന്ത്രി കേരളത്തിൽ പലതവണ എത്തിയപ്പോൾ ഒരു നിവേദനം പോലും നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ പ്രീതി നേടാൻ pinarayivijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് താനെന്ന കാര്യം സൗകര്യപൂർവ്വം വിസ്മരിച്ചു പോകുന്നു. പ്രധാനമന്ത്രിയുടെ മുൻപിൽ നട്ടെല്ല് വളച്ച് ഭയഭക്തി ബഹുമാനത്തോടെയുള്ള കൈകൂപ്പിയുള്ള ആ നിൽപ്പ് കേരളം കണ്ടതാണ്. അത് ഉടനെയൊന്നും മറക്കില്ല. യൂത്ത് congress പ്രവർത്തകരെ വഴിനീളെ പിണറായി വിജയന്റെ പോലീസ് തല്ലിച്ചതച്ചപ്പോൾ അത് ആസ്വദിക്കാൻ ഗവർണറും ഉണ്ടായിരുന്നു. മാനുഷാദ എന്നൊരു വാക്ക് ഗവർണറും പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ അവിഹിത ശുപാർശകളും അംഗീകരിച്ച ഗവർണർക്ക് pinarayivijayan ഖജനാവിൽ നിന്ന് പണമെറിഞ്ഞ് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. ഗവർണർ ഒന്ന് കണ്ണുരുട്ടിയാൽ സംസ്ഥാന ഖജനാവിന് ലക്ഷങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന കേസുകളിൽ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നതെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി.